സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകളിലേക്ക് സ്വാഗതം. കുട്ടിക്കാലത്ത് ചരിത്രം പഠിക്കുമ്പോൾ നദീതട സംസ്കാരങ്ങളെക്കുറിച്ച് നാം കൂടുതൽ അറിഞ്ഞു. അതിലേറ്റവും പ്രാചീനതരമായ ഒന്ന് നൈൽ നദീതട സംസ്കാരമായിരുന്നു. ആ നൈലിൻ്റെ തീരത്തുണ്ടായ ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ ഉയർച്ചയും തകർച്ചയുമൊക്കെ, അത് കഴിഞ്ഞുള്ള ആധുനിക കാലത്തെ വിപ്ലവ ശ്രമങ്ങളുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കേട്ടു. സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകളിലൂടെ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര തൻ്റെ ഈജിപ്ഷ്യൻ അനുഭവങ്ങളെക്കുറിച്ച് വീണ്ടും പറയുന്നു.
തെഹ്രീർ സ്ക്വയറിൻ്റെ ഒരു സൈഡ് പറ്റി ഞാൻ മ്യൂസിയത്തിനകത്തേക്ക് ചെന്നു. അപ്പോൾ രാവിലെ തന്നെ നീണ്ട ക്യൂവാ. ഈജിപ്ത് അവിടെ അത്ഭുതപ്പെടുത്തിയ കാര്യം, കെയ്റോയിൽ തരക്കേടില്ലാത്ത ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു.
ഓ,
ഈജിപ്ഷ്യൻ മ്യൂസിയം. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹോളി ലാൻഡ് സന്ദർശിക്കുന്ന ആളുകൾ, അതായത് ഇസ്രായേൽ സന്ദർശിക്കുന്ന ആളുകൾക്ക് ഇസ്രായേലിലേക്ക് പോകാനും വരാനുമുള്ള ഏക, അല്ലെങ്കിൽ പോകാനും വരാനും അനുവാദം കിട്ടുന്ന ഏക അറബി രാജ്യം ഈജിപ്റ്റാണ്. ഏക അറബി രാജ്യം എന്ന് പറയാൻ കഴിയില്ല, ജോർദാനും ഇസ്രായേലുമായിട്ട് സൗഹൃദത്തിലായതുകൊണ്ട് ഒരു നമുക്ക് ഏതെങ്കിലും ഒരു മിഡിൽ ഈസ്റ്റ് എയർലൈൻ വഴി പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്തെ ഏതെങ്കിലും ഒരു എയർലൈൻ വഴി പോകണമെങ്കിൽ കെയ്റോയിലേക്ക് ഒന്നെങ്കിൽ ചെല്ലുക, അല്ലെങ്കിൽ അമ്മാനിലേക്ക് ചെല്ലുക.
അതുവഴിയും പാം.
അവിടെ നിന്ന് റോഡ് മാർഗം നമുക്ക് പോകാം. അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ എയർലൈൻ പിടിക്കണം. ഇസ്രായേലിൻ്റെ എയർലൈൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ എയർലൈൻ അറബി രാജ്യങ്ങളിൽ ഒന്നും മുകളിലൂടെ പറക്കാൻ അവരെ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് വളഞ്ഞു ചുറ്റിയാണ് പലതും പോകുന്നത്. അപ്പോൾ ഈ അറബി രാജ്യങ്ങളുടെ നടുക്ക് കിടക്കുന്ന ഒരു നാടാണല്ലോ ഇസ്രായേൽ.
അതെ
അപ്പോൾ ഇസ്രായേലിലേക്ക് അറബി രാജ്യങ്ങളുടെ മുകളിൽ കൂടെ പറക്കാതെ ചെല്ലുക എന്ന് പറഞ്ഞാൽ എത്ര വളഞ്ഞു ചുറ്റിയുള്ളൊരു യാത്രയായിരിക്കും ചിന്തിക്കുക.
അതെ അതെ വളഞ്ഞു ചുറ്റി മൂക്കെ പിടിക്കുന്ന കണക്ക് പോകണം.
അപ്പം അത് തന്നെയല്ല, അൽ എൽ എന്ന് പറയുന്ന അവരുടെ എയർലൈനിൽ നമുക്ക് അഫോർഡബിൾ അല്ല. അങ്ങനെ പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ബഹുഭൂരിപക്ഷം ടൂറിസ്റ്റുകളും ഈ ഈജിപ്തിലെ കെയ്റോയിൽ ചെന്നിട്ടോ ജോർദാനിലെ അമ്മാനിൽ ചെന്നിട്ടോ ആണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഗുണമാണ്. ഈ വരുന്ന ടൂറിസ്റ്റുകൾ അവിടെ ഒന്ന് ഇറങ്ങും.
അവിടെ തങ്ങിട്ടില്ലേ പോവുള്ളൂ.
അതുകൊണ്ട് കെയ്റോയിൽ എപ്പോഴും എത്ര വിപ്ലവം ഉള്ളപ്പോഴും കുറേ ടൂറിസ്റ്റുകളുണ്ടാവും. അപ്പം ഞാൻ ചെല്ലുമ്പോഴും ഈ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൻ്റെ മുമ്പിൽ വലിയ ക്യൂ ആണ്, നീണ്ട ക്യൂ, നൂറുകണക്കിന് ആളുകൾ അവിടെ ക്യൂ ഉണ്ട്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ ക്യൂവിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ പോയി ടിക്കറ്റ് എടുത്തു. നമ്മളുടെ ഏതാണ്ട് അറുന്നൂറ് രൂപയ്ക്ക് തുല്യമായ അറുപത് പൗണ്ടോ മറ്റോ ആണ്, അഞ്ഞൂറ് രൂപ എന്ന് കൂട്ടിക്കോ. ടിക്കറ്റ് എടുത്ത് ചെല്ലുമ്പോൾ ഈ വിപ്ലവത്തിന് ശേഷം പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഇതിനുള്ളിലേക്ക് ആ സമയത്ത് ക്യാമറ കയറ്റാൻ പാടില്ല.
ഓ,
അപ്പം ഞാൻ ഈജിപ്ഷ്യൻ മ്യൂസിയം നേരത്തെ കണ്ടിട്ടുണ്ട്. ഇത് വീണ്ടും ഭംഗിയായി അന്ന് ചിത്രീകരിക്കാൻ പറ്റാതെ പോയ ചില ചേമ്പറുകളും കൂടുതൽ കാഴ്ചകളും ചിത്രീകരിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഇത്തവണ ചെല്ലുന്നത് തന്നെ. അവിടെ ഇതിലേക്ക് ക്യാമറ കയറ്റില്ലെങ്കിൽ പിന്നെ ഈ യാത്രയ്ക്ക് ഉദ്ദേശ അർത്ഥമില്ല.
അർത്ഥമില്ല.
ഞാൻ ആ എടുത്ത ടിക്കറ്റ് ആ ക്യൂവിൽ നിന്ന ഒരാൾക്ക് കൊടുത്തു.
എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. അപ്പോൾ അയാൾ പൈസ തന്നു. ഞാൻ ആ പൈസ വാങ്ങി പുറത്തോട്ട് ചെല്ലുമ്പോൾ ഇനി എന്ത്? കാരണം ഞാനൊരു ഒരു മൂന്ന് മണിക്കൂർ നേരം ഈ മ്യൂസിയത്തിനകത്ത് ചെലവഴിക്കാനാണ് പദ്ധതി ഇട്ടിരുന്നത്, അതായത് ഉച്ച വരെയുള്ള സമയം.
അത് മുഴുവൻ പോയി.
അപ്പോൾ ഇനി എനിക്കൊന്നും ചെയ്യാനില്ല ഇവിടെ, ഇനി എന്തുണ്ട്? അപ്പോൾ നോക്കുമ്പം ഈ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൻ്റെ തൊട്ടപ്പുറത്തുകൂടെ നൈൽ നദി ഒഴുകുകയാണ്. ആ ഭാഗത്ത് ഈ കെയ്റോയിലേക്ക് എത്തുമ്പോൾ ഈ നൈലിൻ്റെ നടുവിൽ ഒന്ന് രണ്ട് ദ്വീപുകൾ രൂപപ്പെട്ടു പെടുന്നുണ്ട്. ഈ ദ്വീപുകൾ വലിയ ഉദ്യാനങ്ങളും ഗംഭീരമായ ഹോട്ടലുകളുള്ള ചരിത്ര കെട്ടിട ചരിത്ര മന്ദിരങ്ങളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു പാലം കടന്നാൽ നമുക്ക് അങ്ങോട്ട് കടക്കാം. അപ്പോൾ അവിടെ പോവുക, നടന്നു പോവുക അത്ര എളുപ്പമല്ല. അപ്പോൾ അതിനെ നടുക്കൊരു വലിയ ടവറുണ്ട്, കെയ്റോ ടവർ എന്ന് പറയും. ആ കെയ്റോ ടവറിൻ്റെ മുകളിൽ നിന്നാൽ ഈ കാഴ്ചകളെല്ലാം കാണാം. കുറേ നല്ല ദൃശ്യങ്ങൾ കിട്ടും, കെയ്റോയുടെ മൊത്തത്തിലുള്ളൊരു ദൃശ്യം കിട്ടും. അപ്പോൾ അത് കടക്കണം. അത് കഴിഞ്ഞ് പറ്റുമെങ്കിൽ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് പോകണം. എൻ്റെ ഒരു ലിസ്റ്റുണ്ട് പോകേണ്ട സ്ഥലങ്ങളുടെ. പക്ഷേ ഒരു ടാക്സി വേണം ഇനി ഉടനെ. അങ്ങനെ ഞാൻ ഈ ടിക്കറ്റ് തിരിച്ചു കൊടുത്ത് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി വഴിയോരത്തൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു തരക്കേടില്ലാത്ത കാറിനകത്തുനിന്ന് ഒരു വൃദ്ധൻ, മെലിഞ്ഞ് നല്ല ഉയരമുള്ള ഒരു വൃദ്ധൻ പുറത്തിറങ്ങി വന്നു. ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിഷ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങേരുടെ പ്രായമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രായം കുറഞ്ഞ ഒരാൾ, അയാൾ അതീവ സുന്ദരനും സുമുഖനുമായ ഒരാൾ, ഒരു അറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സിനടുത്തുണ്ട് പ്രായം. പുള്ളി എന്നെ സാർ എന്നൊക്കെ വിളിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, വലിയ ചിരിയോടുകൂടി. എന്നിട്ട് എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ നിന്നാണ്. ടൂറിസ്റ്റാണോ? അതെ. എന്താണ് ഇനി പരിപാടി? ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കാഴ്ചകളിലേക്ക് പോകണം. അപ്പം ഞാൻ വിചാരിച്ചത് ഇദ്ദേഹം ഏതോ ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉയർന്ന നല്ല വെൽ ഡ്രസ്ഡാണ് ഇയാൾ.
മുമ്പ് കണ്ടതുപോലെ
അതെ. അപ്പം ഈ മനുഷ്യന് ഞാൻ വിചാരിച്ച ഏതോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ ഈ പല രാജ്യങ്ങളിലും ഇത്തരം സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരം ടൂറിസ്റ്റുകളെയോ ഒക്കെ നിരീക്ഷിക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്.
ആ ഗവൺമെൻറ്റിൻ്റെ വകയായിട്ട് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം.
അപ്പം ഒറ്റയ്ക്ക് നടക്കുന്ന ഒരാൾ, കയ്യിൽ ക്യാമറയുമായി ഈജിപ്ഷ്യൻ മ്യൂസിയം പോലുള്ള സ്ഥലങ്ങളിലൂടെ കയറി ഇറങ്ങുന്ന ഒരാൾ, അപ്പോൾ ഇയാളൊരു ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരാളാണെന്ന് എനിക്കൊരു സംശയം തോന്നി. കാരണം വെൽ ഡ്രസ്ഡാണ്, അയാളുടെ പെരുമാറ്റത്തിലൊക്കെ വലിയ കുലീനത്വം, പക്ഷേ ഇതിലെന്തോ ഒളിഞ്ഞിരിക്കുന്ന എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്ന മട്ടിലുള്ള ഒരു ദുരൂഹത.
ഇത് നിഗൂഢത.
കാരണം ഇയാളെന്നെ സാറെന്നൊക്കെ വിളിക്കുന്നു, എന്നിട്ട് എന്ന് ഇവിടുന്ന് വന്നു കൂടുതൽ വിശദാംശങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ എനിക്കൊരു സംശയമായി, ഇയാളൊരു പട്ടാളത്തിൻ്റെ ഒരു ഏജൻ്റാണോ അല്ലെങ്കിൽ ഈ വിപ്ലവകാരികളുടെ ഒരു ഏജൻ്റാണോ? ഞാൻ എന്തിന് ക്യാമറയുമായിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകളും പകർത്തി, ഞാൻ എൻ്റെ നടത്തം മുഴുവൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചാണല്ലോ, അപ്പോൾ വഴിയോരത്തെ കാഴ്ചകൾ ഇതെല്ലാം കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ അവിടെ ഉണ്ടായി. ഈ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ പന്ത്രണ്ട് പതിമൂന്ന് നിലയുള്ള ഒരു കെട്ടിടമുണ്ട്, ഒരു കൂറ്റൻ മന്ദിരം, ഈജിപ്ഷ്യൻ മ്യൂസിയത്തോട് ചേർന്ന കെട്ടിടമാണ്.
ആ സ്ട്രീറ്റിൽ തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ. അതായത് തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ്, അതിനോട് അടുത്ത് തന്നെയാണ്. ഈ കെട്ടിടത്തിന് നമ്മൾ കാണുന്നത് മുഴുവൻ നിരവധി ജനാലകളാണ്, വലിയ ജനാലകൾ. ഈ സ്റ്റാർ ഹോട്ടലുകൾ കണ്ടിട്ടില്ലേ, അത് മുഴുവൻ ഓരോ മുറിക്കും ഓരോ ജനാലയാണല്ലോ.
ഉം, ഉം.
ജനാല എന്ന് പറഞ്ഞാൽ നമ്മൾ വാതിൽ തുറക്കുന്ന ഒരു ജനാലയല്ല, വലിയ ഗ്ലാസ് ജനാലകൾ.
വലിയ
അപ്പം അത്തരത്തിൽ നൂറുകണക്കിന് ജനാലകളാണ് നമ്മൾ കാണുന്നത് മുഴുവൻ. പക്ഷേ ഈ ജനാലകൾക്കൊന്നിനും ചില്ലില്ല. ഈ ജനാലകളിൽ നിന്നെല്ലാം തീനാളം അല്ലെങ്കിൽ പുകയും പുറത്തേക്ക് ആളിപ്പടർന്നതിൻ്റെ നിറം അല്ലെങ്കിൽ കരി പുരണ്ടിരിക്കുന്നു. അതായത് ഈ കെട്ടിടമാകെ തീ കത്തി, തീ ഇപ്പോൾ അങ്ങ് അണഞ്ഞിട്ടേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നുന്ന പോലെ ഇരിക്കും, കരിഞ്ഞ് നിൽക്കുന്ന ഒരു കെട്ടിടം. അപ്പോൾ ഈ കെട്ടിടം എനിക്ക് അത്ഭുതമായി. ഞാൻ പലതവണ താഴെ നിന്ന് മുകളിലേക്ക്, മുകളിൽ നിന്ന് താഴേക്ക്, കാരണം എനിക്കറിയാം ഇത് വിപ്ലവവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു മന്ദിരമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കെട്ടിടം ഇനിയും ഇങ്ങനെ അവശേഷിക്കില്ല, തീ പിടിച്ച നിലയിൽ ഇപ്പോഴും നിലനിൽക്കില്ല.
ഉം, ഉം.
തന്നെയുമല്ല ഈ അടുത്ത കാലത്ത് തീ എന്ന് പറയുന്നത് ഉണ്ടായത് ഏറ്റവും വലിയ കലാപത്തിൻ്റെ രൂപത്തിലാണ് ആ രാജ്യത്ത്. അപ്പം ഞാൻ ഇതൊക്കെ ചിത്രീകരിച്ചിട്ടാണ് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇയാൾ എന്നെ വിളിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ അടുത്തായിട്ട് ഞാൻ ചോദിച്ചു, ഈ കെട്ടിടം ഏതാണ്, ഇതെന്താണ് ഇങ്ങനെ കത്തി നിൽക്കുന്നത്? അപ്പം അങ്ങേര് പറഞ്ഞു, നിങ്ങൾക്കറിയില്ലേ, അത് ഹോസ്നി മുബാറക്കിൻ്റെ പാർട്ടിയുടെ ആസ്ഥാനമായിരുന്നു.
ഓ.
വിപ്ലവകാരികൾ വിപ്ലവം ഇവിടെ അരങ്ങേറിയ ആ സമയത്ത് തന്നെ ചെയ്ത ഏറ്റവും വലിയൊരു ജോ പണി ഈ കെട്ടിടത്തിന് തീയിടുകയായിരുന്നു.
ഉം.
ഹോസ്നി മുബാറക്കിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഹോസ്നി മുബാറക്കിൻ്റെ ഓഫീസായിരുന്നു അത്. അതായത് ഈജിപ്ഷ്യൻ പ്രസിഡന്റിൻ്റെ ഓഫീസ് ഇങ്ങനെ നിന്ന് കത്തുന്ന ദൃശ്യം ഞാൻ ടെലിവിഷനിൽ കണ്ടത് അപ്പോഴാണ് ഞാൻ ഓർത്തത്.
ഉം, ഉം.
ഒന്നോ രണ്ടോ ദിവസം നിന്ന് കത്തിയത് കലാപകാരികൾ അല്ലെങ്കിൽ അന്നത്തെ വിപ്ലവകാരികൾ എന്ന് പറയുന്ന ഒരു തീയിടുകയായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ച് കഥകളോട് ഇദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കഥകളൊക്കെ എനിക്കറിയാം, ഞാൻ നിങ്ങളുടെ ടാക്സി ഡ്രൈവറാവട്ടെ,
ഓ. ഉം.
നിങ്ങളെ എവിടേക്കും ഞാൻ കൊണ്ടുപോകാം. അപ്പം ഞാൻ ചോദിച്ചു, എത്ര പണം വേണോ അതിന്? അപ്പം പുള്ളി ഏതാണ്ട് ഇരുന്നൂറ് പൗണ്ട് അല്ല മുന്നൂറ് പൗണ്ട് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ നമ്മളുടെ നാട്ടിലെ ഒരു ശീലം വെച്ച് ഞാൻ പറഞ്ഞു ഇരുന്നൂറ് പൗണ്ടാണ് ഞാൻ സമ്മതിക്കാം. കാരണം നമുക്കെല്ലാം ഒരു മുപ്പത് ശതമാനം കുറച്ച് പറയുക എന്നൊരു ശീലമുണ്ടല്ലോ. അദ്ദേഹം സമ്മതിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല. ശരി, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ് കയറിക്കോളാൻ പറഞ്ഞു എന്നോട്.
അത് ശരി.
അങ്ങനെ ഇരുന്നൂറ് പൗണ്ടിനെ എഗ്രി ചെയ്ത് ഞാനും അയാളോടെ കാറിനകത്ത് കയറി.
ഉം.
അപ്പോൾ ഈ അപ്പൂപ്പൻ്റെ കാറിൽ, അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു എഴുപത് വയസ്സ് എങ്കിലും ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് മുഖത്തൊരു വല്ലാത്ത ഗ്രേസ് ഉണ്ട്. ഞാൻ പേര് ചോദിച്ചു, മെഹദി എന്നാണ് അപ്പൂപ്പൻ്റെ പേര്, മെഹദി. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ പരിചയപ്പെട്ടു. ഞാൻ ആദ്യം തന്നെ ഈ നദിയുടെ ദ്വീപായ ഒരു ഒരു ഉദ്യാനം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ദ്വീപ്. ആ ദ്വീപിൻ്റെ മധ്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു വലിയ സ്തംഭമുണ്ട്. സ്തംഭമല്ല, ശരിക്കും പറഞ്ഞാൽ കെയ്റോ ടവർ എന്നറിയപ്പെടുന്ന വലിയൊരു ഗോപുരമാണ്. അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് കാഴ്ചകൾ കാണാം.
ഇറ മുഴുവൻ കാണാം.
അതിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറുകയും ചെയ്യാം. അപ്പോൾ അങ്ങോട്ട് വണ്ടി വിടാൻ പറഞ്ഞു. അങ്ങോട്ട് യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഞങ്ങൾ പരിചയപ്പെട്ടു. ഈ മനുഷ്യൻ ഈ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. വളരെ ഉയർന്ന പദവിയിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ.
ഇത്രയും വലിയ മ്യൂസിയത്തിൻ്റെ, ലോകത്തെ ഒരു വലിയ
വലിയൊരു, അത് ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിലൊന്നാണ് ഈജിപ്ഷ്യൻ മ്യൂസിയം. അതിൻ്റെ ഡയറക്ടറല്ല, അതിന് പക്ഷേ അതിൻ്റെ തൊട്ട് താഴെയുള്ള വളരെ ഔന്നത്യമുള്ള ഒരു ജോലിയിലിരുന്ന മനുഷ്യൻ, ഒരു ചരിത്ര പണ്ഡിതൻ. അദ്ദേഹം പറയുന്നത് ഏതാനും മാസങ്ങളായിട്ട് ഇവരുടെ പെൻഷനെല്ലാം മുടങ്ങി കിടക്കുകയാണ്, വലിയ പ്രതിസന്ധിയിലാണ് ജീവിതം. അദ്ദേഹത്തിന് ചില സംരംഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതൊന്നും ടൂറിസ്റ്റുകൾ വരാതായതോടുകൂടി അതൊന്നും നടക്കാതായി. പുള്ളി അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ കഥയൊന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്കത് ഊഹിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇങ്ങനൊരു മനുഷ്യൻ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൻ്റെ മുമ്പിൽ കാറുമായി വന്ന് കിടക്കുകയും അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന ആളുകളെ കുശലാന്വേഷണം നടത്തി സ്വന്തം കാറിൽ കയറ്റി കാഴ്ചകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യണമെങ്കിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലെ ഉന്നത ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന ഈ മനുഷ്യന്, കനത്ത ശമ്പളമുണ്ടായിരുന്ന ഒരു മനുഷ്യന്, കനത്ത പെൻഷൻ അർഹതയുള്ള ഒരു മനുഷ്യന് ആ അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അവസ്ഥ.
എവിടെങ്കിലും പോകണം. അതെ അതെ, ആ രാജ്യത്തിൻ്റെ അവസ്ഥ നമുക്ക് ഊഹിക്കാം.
കോപ്റ്റിക് കെയ്റോ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതായത് കെയ്റോ പൊതുവെ ഇപ്പോൾ ആധുനിക കാലത്ത്, അല്ലെ ഈജിപ്ത് പൊതുവേ തന്നെയും ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. പക്ഷേ ഇസ്ലാം അവിടെ വരുന്നതിന് മുമ്പ് തന്നെ കെയ്റോ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള, അവിടുത്തെ ജനങ്ങളിൽ വലിയൊരു ശതമാനം ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറിയിരുന്നു. അവിടുത്തെ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ പേര് തന്നെ കോപ്റ്റിക് ചർച്ച് എന്നാണ്. ഈ കോപ്റ്റിക് ക്രിസ്ത്യാനിറ്റി ആയിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് സെയിൻറ്റ് ലൂക്കോ സെയിൻറ്റ് മാർക്കോ അങ്ങനെ ആരോ ഒരാൾ അവിടേക്ക് ചെല്ലുകയും അവിടെ, കാരണം അതൊക്കെ ഇസ്രായേലിനോട് അടുത്ത് കിടക്കുന്ന ഭാഗങ്ങളാണല്ലോ, ജെറുസലേമിനോട് അടുത്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ, ഈജിപ്തൊക്കെ.
അതെ അതെ,
അങ്ങനെ ക്രിസ്ത്യാനിറ്റി വരുന്നു, അതിൻ്റെ പാരമ്പര്യവും കഥകളും ഒക്കെ ഉണ്ട്. ഒപ്പം ഈ ബൈബിളിൽ തന്നെ ചില സംഭവങ്ങൾ പറയുന്നുണ്ട്. യേശുക്രിസ്തു ജനിച്ചതിന് ശേഷം ഉടൻ തന്നെ ഈ ഹേറോദോസ് ചക്രവർത്തി കുട്ടികളെയെല്ലാം വധിക്കുന്നു എന്ന് കേട്ട് അവിടെ നിന്ന് ജോസഫ് മറിയവും കുട്ടിയുമായിട്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നൊരു കഥയുണ്ട്. അത് വന്നത് കെയ്റോയിലേക്കായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ താമസിച്ച വീടും പരിസരവുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു ദേവാലയമുണ്ട്. സാധാരണ ഇസ്രായേൽ ടൂറിന് പോകുന്ന ആളുകളൊക്കെ ഈ സ്ഥലങ്ങളും സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഈ കോപ്റ്റിക് കെയ്റോ അത്തരത്തിൽ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു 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 ചരിത്ര സ്ഥലമാണ്. അവിടെ പൗരാണികമായ ഒരു നഗരഭാഗമാണ്. അവിടെ ഈ ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട ഒത്തിരി കാഴ്ചകളുമുണ്ട്. അപ്പോൾ ഞാൻ കെയ്റോയുടെ പ്രധാന ഭാഗമെല്ലാം ഒന്നുകിൽ ഏൻഷ്യൻ്റ് ഈജിപ്തിൻ്റെ ഫറവോമാരുടെ കാലത്തെ പിരമിഡുകൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ, അത്തരം കാഴ്ചകളാണ്. മറ്റൊരു ഭാഗത്ത് പിന്നീട് വന്ന ഇസ്ലാമിക ഭരണാധികാരികളുടെ കാലത്തെ പ്രൗഢനിർമ്മിതികളായ മോസ്കുകളും അത് അത് കൊട്ടാരങ്ങളും എല്ലാം ചേർന്ന ഭാഗങ്ങൾ. കെയ്റോയുടെ മറ്റൊരു ഭാഗം അതിനു മുമ്പുണ്ടായിരുന്ന ക്രിസ്ത്യാനിറ്റിയുടെ അവശിഷ്ടങ്ങളായ ഒരു ഭാഗം, അതാണ് കോപ്റ്റിക് കെയ്റോ എന്ന് പറയുന്നത്. അപ്പം മറ്റു രണ്ടും ഞാൻ തലേ ദിവസം തീർത്തിരുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ന് ഈ പറഞ്ഞ കാഴ്ചകളെല്ലാം കഴിഞ്ഞിട്ട് ഇനി എനിക്ക് പോകാൻ അവശേഷിക്കുന്ന ഈ കോപ്റ്റിക് കെയ്റോ മാത്രമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കോപ്റ്റിക് കെയ്റോയിലേക്ക് പോയി. അവിടുത്തെ ഈ യേശു ക്രിസ്തുവും കന്യാമറിയവും അല്ലെങ്കിൽ മറിയവും ജോസഫും ഉണ്ണിയേശുവും കൂടെ വന്ന് താമസിച്ചു എന്ന് പറയുന്ന വീട്, അവിടെയൊക്കെ ഇപ്പോൾ കോപ്റ്റിക് സഭയുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ അവിടെയൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് കനത്ത പട്ടാള കാവലിലാണ്. അവർ ഭയപ്പെടുന്നു, ഈ പള്ളിയൊക്കെ തകർക്കപ്പെടും. ക്രിസ്ത്യാനിറ്റി നമുക്കറിയാമല്ലോ, ഐ എസിൻ്റെ ഈ കോപ്റ്റിക് സഭയിൽപ്പെട്ട ആളുകളെയാണ് പലരെ മുപ്പത് പേരെ മറ്റോ കടൽ തീരത്ത് നിരത്തി നിർത്തി കഴുത്തറക്കുന്ന ദൃശ്യമൊക്കെ വീഡിയോയിൽ പുറത്തു വന്നതൊക്കെ. അപ്പം അങ്ങനെ ഏത് സമയവും ഒരു സംഘർഷത്തിലേക്ക് പോകാവുന്ന അവസ്ഥയിലാണ് ഞങ്ങളവിടെ ചെല്ലുന്നതൊക്കെ. അപ്പോൾ അതും കണ്ടു. തിരിച്ച് എന്നെ നഗരത്തിൽ കൊണ്ടുവന്ന് ഹോട്ടലിൽ നിന്ന് എനിക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ എനിക്കൊരു ഒരു കാര്യം കൂടെ അവശേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രധാന കാഴ്ചയും കൂടെ ചിത്രീകരിക്കണം. ഞാൻ അപ്പോൾ ഞങ്ങൾ ഈ ചരിത്രം പറയുന്നുണ്ട്. ചരിത്രം എന്ന് പറയുന്നത് പുരാതന ചരിത്രമല്ല ഞാനീ പറയുന്നത്, ഈ ഈ അടുത്ത കാലത്തുണ്ടായ വിപ്ലവം, അതിൻ്റെ അതിൻ്റെ തുടർചലനങ്ങൾ, ഇതൊക്കെ.
അടുത്ത കാലത്തുണ്ടായ ചരിത്രം
അപ്പം എന്നെ തലേന്ന് കൊണ്ടു നടന്ന ആൾ മുർസിയുടെ വിപ്ലവവും മുർസിയുടെ ഭരണവും ഒക്കെ വളരെ മഹത്തരമാണെന്നും മുർസിയാണ് ഞങ്ങൾക്കിനി പ്രതീക്ഷയുള്ള ഭരണാധികാരി എന്ന് പറയുമ്പോൾ ഈ മെഹദി അപ്പൂപ്പൻ നേരെ തിരിച്ചാണ് പറയുന്നത്.
നേരെ തിരിച്ചാണ്.
ഈ മെഹദി അപ്പൂപ്പൻ ഹോസ്നി മുബാറക്കിൻ്റെ ആരാധകനാണ് എന്ന് മാത്രമല്ല, മുർസിയോട് അതിഭീകരമായ വൈരാഗ്യമാണ്. മുർസിയാണ് ഈ രാജ്യത്തെ നശിപ്പിച്ചതെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഹോസ്നി മുബാറക്കിൻ്റെ കാലത്ത് കാര്യം അയാൾ ഏകാധിപതിയായിരുന്നു, പക്ഷേ ഇവിടെ സമാധാനമുണ്ടായിരുന്നു, ഇവിടെ വ്യാവസായികമായി വളരുകയായിരുന്നു, ടൂറിസം വളരുകയായിരുന്നു, അടിസ്ഥാന സൗകര്യം വളരുകയായിരുന്നു, അതുപോലെ തന്നെ മതസ്പർദ്ധയുണ്ടായിരുന്നില്ല. ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒന്നിച്ച് ജീവിച്ചു. ഇന്ന് ഇതൊരു വലിയ നരകമായി മാറിയിരിക്കുന്നു. അതിന് ആ വിത്ത്, വിഷം വിത്ത് വിതച്ചത് മുർസിയാണ്. ഇങ്ങനെ ഇയാളങ്ങ് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഈ പോകുന്ന വഴിക്ക് നഗരത്തിൽ കയറിയിട്ടൊന്ന് പോകണം, എനിക്കവിടെ തഹ്രീർ സ്ക്വയറിൽ ഞാനൊന്ന് ഇറങ്ങിയില്ല. കാരണം ഈ ആധുനിക ഈജിപ്തിലെ വിപ്ലവം മുളപൊട്ടിയൊരു സ്ഥലമാണ്. സത്യത്തിൽ നമ്മളുടെ ജാലിയൻ വാലാബാഗ് എന്നൊക്കെ പറയുന്ന പോലെ വളരെ ചരിത്രപരമായ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് ഈ തഹ്രീർ സ്ക്വയർ. ഈ തഹ്രീർ സ്ക്വയറിലാണ് ഓരോ ദി വെള്ളിയാഴ്ചകളിലും ഉച്ച നമസ്കാരത്തിന് ശേഷം ജനലക്ഷങ്ങൾ വന്ന് നിറഞ്ഞിട്ട് ഈ പട്ടാളത്തിനെതിരെയും ഭരണാധികാരികൾക്കെതിരെയും പോരാടുന്ന മനുഷ്യരായി മാറി അവരെ ആവേശം കൊള്ളിക്കുന്ന പ്രശ പ്രസംഗങ്ങൾ നടക്കുന്ന നേതാക്കന്മാരെ കണ്ടത്, അവരിൽ നിന്ന് ഊർജം സ്വീകരിച്ചതൊക്കെ ഈ തെഹ്രീർ സ്ക്വയറിൽ നിന്നാണ്. അപ്പോൾ തെഹ്രീർ സ്ക്വയറിൽ നിന്ന് കുറേ ദൃശ്യങ്ങൾ പകർത്താതെയുള്ളൊരു മടക്കം വിപ്ലവത്തിന് ശേഷമുള്ള ഈറ ഈജിപ്തിലൂടെ നടത്തിയ ഒരു സഞ്ചാരം പൂർണ്ണമാക്കില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വണ്ടി വിടാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ ഇപ്പോഴും ഉണ്ട് കുറേ തെമ്മാടികൾ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല എന്നാലും വേണ്ടില്ല, അല്ല സേഫല്ല അവിടെ. അപ്പോൾ ഞാൻ ചോദിച്ചു, സേഫല്ല എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ പുള്ളി അപ്പോൾ അടുത്ത കഥ കാറ് മടങ്ങും പറയുകയാണ്, നിങ്ങൾക്കറിയോ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു നിങ്ങളെങ്ങനെ ഈജിപ്തിൽ കൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തു എന്ന്.
ഉം.
നിങ്ങൾക്ക് ഈജിപ്തിനെക്കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്തത്. ഇപ്പോൾ ഇവിടെ പോലീസില്ല. പോലീസുകാർക്ക് ശമ്പളം കിട്ടിയിട്ട് എന്നെപ്പോലെ തന്നെ മാസങ്ങളായി.
ആ.
പോലീസുകാരെങ്ങനെ ജീവിക്കും? പോലീസുകാരിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഗുണ്ടകളും പഴയ കള്ളന്മാരും ഒക്കെ ആയിട്ടുള്ള പോലീസുകാരുടെ സൗഹൃദം വെച്ച് അവരെ ഉപയോഗിച്ച് അവർ മോഷണം കൂടുതൽ നടത്തി, പിടിച്ചുപറി കൂടുതൽ നടത്തി, ഗുണ്ടായിസം കൂടുതൽ നടത്തി പണം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അത് കൊള്ളാം, അത് കൊള്ളാം, വല്ലാത്തൊരവസ്ഥയാണുള്ളത്.
അതായത് ഭരണമില്ല. പോലീസിന് ശമ്പളം കിട്ടുന്നില്ലെങ്കിൽ പോലീസ് പോലീസിൻ്റെ മുകളിൽ ഉത്തരവ് നൽകാൻ ഒരാളില്ല. അതായത് ടോട്ടൽ അനാർക്കി എന്ന് പറഞ്ഞൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഈജിപ്ത്. നിങ്ങളെപ്പോലെ ഒരാൾ വന്നത് ഞാനിതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഞങ്ങൾ ഈ നാട്ടുകാർ ഇതിലൂടെ നടക്കാൻ ഭയക്കുന്ന തെരുവുകളിലൂടെ നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കുന്നു.
അജ്ഞതയുടെ ധൈര്യമാണ്.
അജ്ഞതയുടെ ധൈര്യം തന്നെയാണെന്ന് എനിക്കപ്പം മനസ്സിലായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും തെഹ്രീർ സ്ക്വയറിലേക്ക് ഞാൻ നിങ്ങളെ വിടില്ല, പക്ഷേ നിങ്ങൾക്ക് ചിത്രീകരിക്കണമെന്നും നിങ്ങളൊരു മാധ്യമപ്രവർത്തകനാണെന്നും പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടുപോയി വിടാം.
ഉം.
പക്ഷേ ഞാനവിടെ കാറിലിരിക്കും, നിങ്ങൾ കാറിൽ നിന്ന് പുറത്തിറങ്ങും, അവിടെ നിന്ന് എടുക്കുക, തിരിച്ച് കാറിൽ കയറുക. ഞാൻ കാറും കൊണ്ട് വേറെ എങ്ങോട്ടും പാർക്കിങ്ങിലേക്ക് പോവില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കവിടെ പോകാം.
ഉം.
ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ തെഹ്രീർ സ്ക്വയറിലേക്ക് മറ്റൊരു പാതയിലൂടെ വന്ന് ഞങ്ങൾ കയറി. ആ പാതയിൽ നിന്ന് വിടാതെ തന്നെ തെഹ്രീർ സ്ക്വയറിൻ്റെ ഓരം ചേർത്ത് അയാൾ കാറ് നിർത്തി. ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അവിടെ അവിടെ കുറേ ആളുകൾ കൂടി നിൽക്കുന്നു.
ഉം.
ചില സ്ഥലങ്ങളിൽ അതിനതിരിടുന്ന കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടങ്ങളിലെല്ലാം ഭിത്തികളിൽ മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന നമുക്കിപ്പോഴും കാണാം. ഞാൻ ആ ചില ദിവസങ്ങളിലൊക്കെ മുദ്രാവാക്യങ്ങളൊക്കെ മാഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ കൊടികൾ, നിരവധി കൊടികൾ ഇങ്ങനെ നാട്ടി നിർത്തിയിരിക്കുന്നു. അവിടെ അവിടെ കുറേ ചെറുപ്പക്കാർ കൂടി നിൽക്കുന്നു. അങ്ങനെ ആ സമയത്തും അതിനകത്ത് കുറേയേറെ ആളുകൾ പല ഭാഗത്തായി കൂടി നിൽക്കുന്നുണ്ട്. കൊടികൾ നാട്ടി നിർത്തിയിരിക്കുന്നു.
ഉം. ഉം.
ഞാനപ്പോൾ ഈ കൂടി നിൽക്കുന്ന കുറച്ച് ആളുകളുടെ ദൃശ്യങ്ങൾ, ഈ തെഹ്രീർ സ്ക്വയറിൻ്റെ പല ഭാഗത്തായി ചെറിയ ചെറിയ പെട്ടിക്കടകൾ പോലുള്ള സ്ഥാപനങ്ങൾ ഇതൊക്കെയുണ്ട്. അതിലൊരു പെട്ടിക്കടയുടെ ഷോട്ട് ഇങ്ങനെ എടുത്ത് ഞാൻ പാൻ ചെയ്ത് നിൽക്കുമ്പോൾ ഒരാൾ വന്ന് എൻ്റെ ഷർട്ടിൻ്റെ പിന്നിൽ പിടിച്ചു.
ഉം.
അപ്പം ഞാൻ തിരിഞ്ഞു നോക്കി, എനിക്ക് പെട്ടെന്ന് ഈ അപ്പൂപ്പൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മ വന്നില്ല, ഇതെന്താ സംഭവം എന്നറിയാൻ നോക്കി. അപ്പോൾ ഇയാൾ വന്നിട്ട് എന്നോട് പറയുന്നത്, നീ എൻ്റെ ദൃശ്യം പകർത്തി, എന്തിന്? എന്നോട് അനുവാദം വാങ്ങിയിട്ടാണോ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ ദൃശ്യം പകർത്തിയില്ല, ഞാൻ ഇംഗ്ലീഷിൽ തന്നെയാണ് പറയുന്നത്. അവൻ ഇംഗ്ലീഷിൽ നല്ല ഇംഗ്ലീഷിലാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഷോട്ട് എടുത്തില്ല, ഞാൻ ഈ നഗര ഈ സ്ക്വയറിൻ്റെ മൊത്തം ചിത്രം പകർത്തിയതേ ഉള്ളൂ. ഉടനെ ഇവയാൾ മറ്റാരെയോ വിളിച്ചു പറഞ്ഞു, ഇതാ ഇവൻ നമ്മുടെ അവരുടെ ഭാഷയിലാണ്, ഈജിപ്ഷ്യൻ ഭാഷയിലാണ്, അറബിയായിരിക്കാം ചിലപ്പോൾ അത്. ഒരു മൂന്നാല് ചെറുപ്പക്കാരും കൂടെ ഒത്തുചേർന്നു. ഈ വന്നതോടുകൂടി ഇവരെൻ്റെ ഒരാളെൻ്റെ ബാഗിൽ പിടുത്തം വിട്ടു, മറ്റൊരുത്തൻ എൻ്റെ ക്യാമറയിൽ പിടുത്തം വിട്ടു. അപ്പം ഞാൻ കുതറാൻ ശ്രമിച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ അപ്പോൾ കുറച്ച് ഒരു അൻപത് അടി അകലെ ഈ കാറിൽ അപ്പൂപ്പൻ ഇരിപ്പുണ്ട്. പുള്ളി ഇത് കാണുന്നില്ല, പുള്ളി എന്തോ പത്രം വായിക്കും, എന്തോ നേരെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഇവരോട് തർക്കിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഷോട്ട് എടുത്തിട്ടില്ല, നിങ്ങളെന്നെ വിടണം, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാളാണ്, ഞാൻ നിങ്ങളുടെ ഒരു പൊളിറ്റിക്സിൽ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് പൊളിറ്റിക്സ് ഒന്നും അല്ല പ്രശ്നം, എൻ്റെ ക്യാമറയിലും ബാഗിലുമാണ് ഇവർ പിടുത്തം വിട്ടിരിക്കുന്നത്.
ഓ,
ഞാൻ വിചാരിച്ചു പിടി വീണു. ഈ അപ്പൂപ്പൻ പറഞ്ഞത് ഒരു ഫ്ലാഷായിട്ട് എൻ്റെ മനസ്സിൽ കൂടെ പോയി. കാരണം ഇവിടെ പോലീസില്ല, നിങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല, ഇവിടെ നിയമമില്ലാത്തൊരവസ്ഥയാണ്, ഭരണമില്ലാത്ത അവസ്ഥയാണ്, ഭരണാധികാരി ഇല്ലാത്ത അവസ്ഥയാണ്. പട്ടാളം ഭരണം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ അതിനെ ആരും അനുസരിക്കുന്നില്ല. ഉദ്യോഗസ്ഥർ അനുസരിക്കണ്ടേ പട്ടാളത്തെ? ഇവരാരെ അനുസരിക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് ആ ദിവസങ്ങളിൽ. മുർസിയെ അനുസരിക്കണോ, മുബാറക്കിനെ അനുസരിക്കണമോ, പട്ടാളത്തെ അനുസരിക്കണമോ? എന്നെ അവിടെ രക്ഷിക്കാൻ ആരും അപ്പോൾ ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒരു നിമിഷം ഒന്ന് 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 വിയർത്തു നിന്ന്, ഒരു ഒരു സെക്കൻഡ് കൊണ്ട് ശരീരം ആകെ ഒന്ന് വിയർത്തു. പിന്നെ ഞാൻ ഈ എൻ്റെ ബാഗിൽ പിടിച്ച ആളുടെ കൈ തട്ടിമാറ്റി. ക്യാമറ എൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ചു, മുറുക്കെ പിടിച്ചു. അപ്പോഴേക്കും കാറിലിരുന്ന അപ്പൂപ്പൻ കണ്ടു. അപ്പൂപ്പൻ കാറിൻ്റെ വാതിൽ തുറന്ന് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അറബിയിൽ ഇവരെ അതിശക്തമായ ഭാഷയിൽ ശാസിക്കുകയായിരുന്നിരിക്കാം. ഏതായാലും ഇദ്ദേഹവും എൻ്റെ ഉടുപ്പിൻ്റെ കോളറിൽ പിടിച്ചിരുന്ന ആ ചെറുപ്പക്കാരനുമായി ഒരു പത്ത് മിനിറ്റ് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശിച്ചു, വാഗ്വാദമാണ് ഇദ്ദേഹം.
വാഗ്വാദം.
പക്ഷേ ആ ചെറുപ്പക്കാരൻ എൻ്റെ ഉടുപ്പിൻ്റെ പുറത്ത് വിടുന്നില്ല. ഒടുവിൽ ഈ അപ്പൂപ്പൻ എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ച് ഇവനെ വിടിയിച്ചു. ഞാൻ ജീവനും കൊണ്ട് കാറിനകത്ത് ചെന്ന് ഓടിച്ചെന്ന് കയറി.
ഇല്ലെങ്കിൽ കുടുങ്ങിയത് തന്നെ.
ഞങ്ങൾ അവിടുന്ന് യാത്ര പുറപ്പെട്ടു. അപ്പൂപ്പൻ പറഞ്ഞു, ഞാനിതാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഈ തെഹ്രീർ സ്ക്വയർ എൻ്റെ ഏതാണ്ട് ഒരാഴ്ച നീണ്ട ഈജിപ്തിലൂടെയുള്ള യാത്രയുടെ അവസാനത്തെ സീനായിരുന്നു. ഇത് കഴിഞ്ഞ് നേരെ ഞാൻ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഇതാ ഞാൻ പിന്നെ നടക്കില്ലെന്ന് നമ്മൾ ഭയന്നേ പിന്നെ സഞ്ചരിക്കൂ.
ഓ, ആദ്യം കാണാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ബാക്കി ഒരു സാധനവും നടക്കത്തില്ല. അതെ അതെ അതെ.
ഇത് ഒരു ഭയവുമില്ലാതെ ഇരുട്ടിലൂടെ ഒറ്റയ്ക്ക് പാതിരാത്രിക്ക് പല തെരുവുകളിലൂടെയും ഈ അസ്വാനിലും ലക്സോറിലും കെയ്റോയിലും ഒക്കെ ഞാൻ നടന്നത് ഈ അറിവില്ലായ്മ കൊണ്ടായിരുന്നു. പക്ഷേ ഈ അവസാന നിമിഷം കിട്ടിയ ഒരു അനുഭവം സത്യത്തിൽ അത് എനിക്ക് പരുക്കൊന്നും പറ്റിയില്ല, ഒന്നും നഷ്ടപ്പെട്ടില്ല, ഒരപകടവും സംഭവിച്ചില്ലെങ്കിലും ഈ അരാജകത്വത്തിൻ്റെ ആ അവസ്ഥ ഒരു ചെറിയ അംശമായിട്ടെങ്കിലും എനിക്ക് അനുഭവിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അങ്ങനെ എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ അപ്പൂപ്പൻ രണ്ടു മൂന്ന് തവണ എൻ്റെ അടുത്ത് സോറി പറഞ്ഞു. സോറി, ഇങ്ങനെ സംഭവിച്ചു, ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, നിങ്ങളവിടെ ഇറക്കി വിടാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ മാന്യനായൊരു മനുഷ്യനാണ്.
ഇതൊരു മാന്യനല്ലേ?
പക്ഷേ പുള്ളി പറ വീണ്ടും ഈ ദിവസങ്ങളിൽ അവരനുഭവിച്ച ദുര ദുരന്തങ്ങൾ, ഇതിൻ്റെ കൊലപാതകികൾ അഴിഞ്ഞാടുന്നു, കൊന്ന് ആളുകളുടെ ആഭരണങ്ങളും വസ്തുവകളും തട്ടിയെടുക്കുന്നു ഈ നാളുകളെ.
അതെ അതെ. ആരും ചോദിക്കാനില്ല, പിന്നെ എന്ത് ചെയ്യും?
ആരും ചോദിക്കാനില്ല, കേസില്ല, കോടതികളില്ല, നിയമപാലകരില്ല, കോടതികളിൽ കേസുകളൊന്നും പ്രോസസ്സ് ചെയ്യുന്നില്ല, ജഡ്ജിമാർക്ക് ശമ്പളം കിട്ടുന്നില്ല.
എന്ത് ചെയ്യാനൊക്കും?
ഇതിലാരുടെ ഏത് നിയമം? ഇപ്പം മുർസി വന്നപ്പോൾ പുതിയ നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇസ്ലാമിക നിയമങ്ങളിൽ അടിസ്ഥാനമാക്കി ഒരു പുതിയ രാഷ്ട്രം ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ആ നിയമം അനുസരിക്കണോ? ആ നിയമം വെച്ച് വിചാരണ ചെയ്യണോ? അതോ പഴയ നിയമത്തിലേക്ക് പോകണോ?
ഇതൊന്നും വയ്യ.
ഇതിൽ ഒരു തീരുമാനവും ഇല്ലാത്തൊരു കാലത്താണ് ഞാൻ ചെന്നിറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് മടക്കി യാത്ര തുടങ്ങി. പോകുന്ന വഴിക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ ഓഫീസൊക്കെ ഇരിക്കുന്നത് എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു ഭാഗത്താണ്. അവിടെയാണ് പ്രസിഡൻറ്റിൻ്റെ ഓഫീസൊക്കെ. അതൊരു നഗരത്തിൻ്റെ പുതിയ ഭാഗമാണ്. അവിടെ പിന്നിട്ട് എയർപോർട്ടിന് മുന്നിലെത്തി. അപ്പോൾ അവിടെ എന്നെ ഇറക്കി വിടുകയാണ്. അപ്പോൾ ഈ മനുഷ്യനോട് യാത്ര പറയുകയാണ്. എന്ന് മാത്രമല്ല, ഇയാളുടെ പൈസ കൊടുക്കണം. ഞാൻ ഇയാൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ് പൗണ്ട് എടുത്തു. അപ്പോൾ പേഴ്സ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഒരു അമ്പത്തഞ്ചോ അറുപതോ പൗണ്ടും കൂടെ മിച്ചമുണ്ട്. അതായത് ഞാൻ ഡോളർ മാ അല്ല എ ടി എമ്മിൽ നിന്ന് എടുത്തതിൽ ഞാൻ വിചാരിച്ചു ഈ മനുഷ്യനെ ഇത്ര ഇദ്ദേഹം വളരെ രക്ഷിച്ചതാണ് എന്ന് മാത്രമല്ല, ഈ അറുപത്തഞ്ച് പൗണ്ടും കൊണ്ട് നാട്ടിലേക്ക് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഇത്രയും ബുദ്ധിമുട്ടിച്ചല്ലേ, രക്ഷിച്ചതല്ലേ.
ഞാൻ അങ്ങനെ ആ അമ്പത്തഞ്ചോ അറുപതോ പൗണ്ടുള്ളതും കൂടെ ചേർത്ത് ഒരു തുക കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ കാറിൻ്റെ ഡോർ അട തുറന്ന് പുറത്തിറങ്ങി. ഞാൻ തിരിച്ച്, ഞാൻ എപ്പോഴും സഞ്ചാരത്തിൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ടാക്സി ഡ്രൈവറോട് യാത്ര പറയുമ്പോൾ അയാൾ എനിക്ക് കൈവീശി തന്ന യാ കാർ ഓടിച്ച് പോകുന്നൊരു ഷോട്ടും കൂടെ ഞാൻ സാധാരണ എടുക്കാറുണ്ട്. അങ്ങനെ ഈ അപ്പൂപ്പനോട് യാത്ര പറയുന്ന അപ്പൂപ്പൻ എൻ്റെ നേരെ കൈവീശുന്നതുമായ ഒരു ഷോട്ട് എടുക്കാനായിട്ട് ഞാൻ ക്യാമറ തിരിച്ച് ഈ ജനാലയ്ക്കുള്ളിലൂടെ അദ്ദേഹത്തിൻ്റെ നേരെ തിരിക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, ഞാനീ കൊടുത്ത ഇരുന്നൂറ്റി അറുപത് ഈജിപ്ഷ്യൻ പൗണ്ട് മൂന്നാല് തവണ ചുംബിക്കുകയാണ് ഈ മനുഷ്യൻ. ചുംബിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ ഈ അതീവ സ്നേഹത്തോടെ അത്യാർത്തിയോടെ ഈ ഇരുന്നൂറ്റി അറുപത് പൗണ്ടിനെ എന്നും പറഞ്ഞിങ്ങനെ ചുംബിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഞാനിത് ഷൂട്ട് ചെയ്യുന്നു, ഞാൻ കാണുന്നു എന്ന് കണ്ടതോടുകൂടി ഈ മനുഷ്യൻ വിളറിപ്പോയി. എനിക്കും തോന്നി അത് കാണണ്ടായിരുന്നു എന്ന്.
അനുഭവങ്ങൾ പൊള്ളുന്ന നേർസാക്ഷ്യങ്ങളാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ യാത്രാനുഭവങ്ങളിലൂടെ, ഡയറിക്കുറിപ്പുകളിലൂടെ ഇനിയും നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്. അതുവരെ വിട.